ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞുവെങ്കിലും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ കുടുംബത്തില് ശ്രുതിയും അശ്വിനും കാരണം നടക്കുന്ന പ്രശ്നങ്ങളോ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. എന്നാൽ ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വളരെ ഒരു നല്ല നല്ല നിമിഷങ്ങളാണ്. അത് മാത്രമല്ല, പ്രീതി മാത്രമാണ് ഇപ്പോൾ ശ്രുതിയെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ അംഗീകരിക്കുന്നത്. എന്തായാലും ഈ ഒരു ആഴ്ചത്തെ എപ്പിസോഡോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയെ അംഗീകരിക്കാനായിട്ട് ഇതുവരെയും ആരും ശ്രമിച്ചിട്ടില്ല. തന്റെ വീട്ടുകാർ പോലും ശ്രുതിയെ അംഗീകരിക്കാൻ തയ്യാറല്ല. പക്ഷെ അവർക്ക് ശ്രുതി ഇഷ്ടമാണ്, ശ്രുതി അത്രത്തോളം ഇഷ്ടമാണ്, ഒരിക്കലും വിട്ടുകളയാനായിട്ടോ തള്ളിക്കളയാനായിട്ടോ പറ്റത്തില്ല. പക്ഷെ അവരുടെ മുന്നിൽ ഒരൊറ്റ പ്രശ്നം എന്ന് പറയുമ്പോൾ ശ്രുതി എന്തുകൊണ്ട് ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്തു? ഇപ്പോൾ അവൾക്ക് ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാവരോടും പറഞ്ഞ് വിവാഹം ആചാരപ്രകാരം നടത്താമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ അതും പ്രീതിയുടെ വിവാഹത്തിന്റെ അന്ന് തന്നെ ശ്രുതി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ടായിരിക്കും. അശ്വിനും ശ്രുതിയും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ടാകും. പക്ഷെ ആ കാരണം എന്താണ് അതറിയാൻ വേണ്ടിയിട്ടാണ് പ്രമീളയും രാധയൊക്കെ ഇപ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും തന്റെ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതിക്കുട്ടി ഒരിക്കലും വെറുതെ ഇരിക്കത്തില്ല. അത് മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. മനോരമയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു കഴിഞ്ഞു. മനോരമ ഇപ്പോ വലിയൊരു അധികാരത്തിൽ അല്ലെങ്കിൽ വലിയൊരു അമ്മായിയമ്മ പദവിയിലാണ് ഇരിക്കുന്നത്. അപ്പോ ആ അമ്മായിയമ്മയുടെ അധികാരം എന്താണ്, അമ്മായിയമ്മ പോരെന്താണ് എന്ന് പ്രീതിക്ക് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുകയാണ്. ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴും മനോരമ പ്രീതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെയായിരുന്നു മനോരമയുടെ മുന്നിൽ വീണ് കിട്ടിയ ഒരു അവസരം. മനോരമയ്ക്ക് വേണ്ടിയിട്ട് പ്രീതി ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ലഡുവും ജിലേബിയും ഒക്കെ ഉണ്ടാക്കി നിറയെ പാത്രങ്ങളിലാക്കി മനോരമയ്ക്ക് പ്രീതി നേരെ കൊണ്ടുകൊടുത്തു. പക്ഷെ ഈ ഒരു ജിലേബിയും ലഡുവും ഒക്കെ കണ്ടപ്പോൾ തന്നെ നീ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, ഞാൻ ഒരിക്കലും മധുരം കഴിക്കത്തില്ല എന്ന് നിനക്ക് നല്ലതുപോലെ അറിയാം, അങ്ങനെ അറിഞ്ഞു വെച്ചിട്ടാണ് നീ മനഃപൂർവ്വം എന്നോട് ഇങ്ങനെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ നമ്മുടെ പ്രീതിയെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ദേഷ്യപ്പെട്ട് പൊട്ടി തെറിച്ച് സംസാരിച്ചു. ആ സങ്കടത്തില് പ്രീതി ഭയങ്കര സങ്കടത്തിലായിരുന്നു. പക്ഷെ ഒരിക്കലും മനോരമ ഇത് മധുരം കഴിക്കാത്തത് കൊണ്ട് ചെയ്തതല്ല. പ്രീതി എങ്ങനെയെങ്കിലും വേദനിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം കിട്ടി പ്രീതിയെ കുത്തി നോവിക്കണം, അതിന് തക്കം തക്കം പാർത്തിയിരുന്നപ്പോൾ കിട്ടിയ അവസരം മനോരമ ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം പ്രീതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. താൻ അത്രത്തോളം തന്റെ അമ്മായിയമ്മയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ തന്നെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അമ്മായിയമ്മ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വേദനയായിരുന്നു അവിടെ പ്രീതിക്ക്. അങ്ങനെ സങ്കടപ്പെട്ട് മാറി നിൽക്കുന്ന പ്രീതിയെ ശ്രുതി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതി പോയി പ്രീതിയോട് സംസാരിച്ചു. പ്രീതിയോട് സംസാരിച്ചിട്ട് എന്താ ചേച്ചി, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചപ്പോൾ പ്രീതി കാര്യങ്ങൾ പറഞ്ഞു. മനോരമ തന്നോട് പെരുമാറിയതും തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രീതി വിശദീകരിച്ചു ശ്രുതിയോട് പറയുകയും, എന്നാൽ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, എന്നാലേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു കാര്യം ചെയ്തു. ശ്രുതി നേരെ ചേച്ചിക്കൊരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ പ്രീതി അടുക്കളയിൽ നല്ല അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റിൽ ആ പാൽപ്പായസത്തിന്റെ ആ ഒരു നെയ്യുടെയൊക്കെ മണം ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ മണക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനോരമയ്ക്ക് ഈ മണം ഒട്ടും അങ്ങ് സഹിക്കാൻ പറ്റിയില്ല. പതുക്കെ റൂമിൽ നിന്നും താഴോട്ട് വന്നിരുന്നു. താഴെ വന്ന് ഇരുന്നതിന് ശേഷവും പ്രീതി ഉണ്ടാക്കുന്ന ഈ പായസത്തിന് മണം മനോരമയെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നുണ്ട്. പക്ഷെ താൻ മധുരം കഴിക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി എന്ത് ചെയ്യും? മധുരം കഴിക്കത്തില്ല എന്ന് പറഞ്ഞും പോയി, പായസം ഒട്ടും കഴിക്കാതിരിക്കാനും പറ്റത്തില്ല, പായസം കഴിക്കുകയും ചെയ്യണം. പക്ഷെ പായസം കഴിച്ചു കഴിഞ്ഞാൽ ലഡുവും ജിലേബിയും കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ കഴിച്ചില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത് കഴിക്കുന്നു എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ താൻ എന്ത് ചെയ്യും? അങ്ങനെ വളരെ വലിയതായിട്ട് സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ പ്രീതിക്ക് മനസ്സിലായി തന്റെ അമ്മായിയമ്മ അലിഞ്ഞു തുടങ്ങി, ഇനി അമ്മായിയമ്മയോടൊന്ന് പോയി സംസാരിക്കാം. മനോരമയോട് പോയി സംസാരിച്ചു. അമ്മയ്ക്ക് എനിക്കറിയാം അമ്മയ്ക്ക് ഈ പായസം ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അമ്മ വാ, ഞാൻ അമ്മയ്ക്ക് തരാം. അങ്ങനെ മനോരമയെ ഒന്ന് അലിയിച്ച് പ്രീതി ആ ഒരു പായസമൊക്കെ കൊടുത്തു. സന്തോഷത്തോടു കൂടി മനോരമ അത് സ്വീകരിക്കുവാണ്. അങ്ങനെ ഏകദേശം അവരുടെ ആ ഒരു അമ്മായിയമ്മ പോരൊക്കെ നിർത്തിക്കാനായിട്ട് ശ്രുതിക്ക് സാധിച്ചു. എന്നാൽ തന്നോട് എപ്പോഴും ദേഷ്യപ്പെട്ട് നടക്കുന്ന അശ്വിന് കുറച്ച് പായസം കൊണ്ട് കൊടുത്താലോ എങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി ആ പായസം കൊണ്ട് റൂമിലോട്ട് പോയതാണ്. പക്ഷേ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ പറയുന്നത് പോലെ അശ്വിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി റൂമിലോട്ട് പോയതാണ്. പക്ഷെ അത് അവസാനം ശ്രുതിക്ക് തന്നെ ഒരു എട്ടിന്റെ പണിയായിട്ട് മാറുന്ന കാര്യം ശ്രുതി ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇനി എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ശ്രുതിക്കും അശ്വിനും ഇടയിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, എന്ത് എട്ടിന്റെ പണിയാണ് ശ്രുതിക്ക് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി വരുന്ന എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.